Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കുകളിലാണ് B J P സ്ഥാനാർത്ഥിയായ M L Ashwini. ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് പ്രചാരണ പരിപാടികളൊക്കെ നല്ല വിപുലമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ?
അതെ, നല്ല പോസിറ്റീവായിട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പോൾ എത്ര ദിവസമായി ഈ പ്രചാരണ പരിപാടികൾക്കൊക്കെ തുടക്കമിട്ടിട്ട്?
ഒരു ഷെഡ്യൂൾഡായിട്ട് ഇന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ മുന്നേ നമ്മളൊരു കാഷ്വലായിട്ട് എല്ലാ ഒരു സീനിയേഴ്സായിട്ടുള്ള നമ്മൾ കാര്യകർത്തന്മാരെ വിസിറ്റാക്കി അവരെല്ലാം അനുഗ്രഹം മേടിച്ചു. അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് നമ്മളെല്ലാ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ പോയിട്ട് അനുഗ്രഹം മേടിച്ചിട്ട് എൻ്റെ യാ എൻ്റെ പര്യടനം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് മുന്നിലേക്ക് വോട്ടഭ്യർത്ഥിച്ച് പോകുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം?
നല്ല പോസിറ്റീവായിട്ടുണ്ട്, പോസിറ്റീവ് വൈബ്സാണ്. ആൻഡ് അത് അതും അല്ലാണ്ട് പിന്നെ ഒരു സ്ത്രീ ആയ നിലയിൽ സ്ത്രീകൾ നല്ല രീതിയായിട്ടുള്ള എനിക്ക് സപ്പോർട്ടുണ്ട്.
Kasaragod പ്രധാനമായിട്ടും മഞ്ചേശ്വരം അതുപോലെ തന്നെ Kasaragod ഒക്കെയാണ് ഈ B J പിയുടെ സ്വാധീന മേഖല എന്ന് സ്വാഭാവികമായിട്ട് പറയുന്നത്. അതിന് പുറമെ മറ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെ ഈ ഒരു പ്രചാരണ പരിപാടികൾ കൂടുതൽ വിപുലമാക്കിയാൽ മാത്രമേ കൂടുതൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ കഴിയൂ. അപ്പോൾ ആ രീതിയിലുള്ള പരി പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട് നമ്മൾ. Because Kasaragod ആവട്ടും മഞ്ചേശ്വരം ആവട്ടും ബദിയടുക്ക കുമ്പള ഈ ഈ സൈഡെല്ലാം നമുക്ക് നല്ല രീതിയായിട്ടുള്ള വോട്ടർമാർസ് ഉണ്ട്. പിന്നെ നല്ല പോസിറ്റീവ് വൈബ്സാണ്, പ്ലസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് യാത്ര ചെയ്തിട്ടുള്ളത് ഈ സൈഡാണ്. ആ സൈഡിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ മീഡിയാസിലും സോഷ്യൽ മീഡിയാസിലും കണ്ടിട്ട് ഇപ്പോൾ ഞാൻ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ടോപ്പിലുണ്ട്. സോ അവർക്കൊരു എൻ്റെ ഒരു പുതിയതായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ വേണ്ട, because ഞാനിപ്പോൾ പോയയിടത്തെല്ലാം അവർക്ക് ഞാൻ ആരെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ പ്ലസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് യാത്ര ചെയ്തിട്ടായിട്ട് എൻ്റെ പ്രചാരം തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്.
ഇപ്പോൾ ഇടതിൻ്റെ കോട്ടയെന്നാണ് Kasaragod ഇനെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി Rajmohan Unnithan കൊണ്ടുപോയി ഈ മൺ ഈ Kasaragod ഇനെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ B J പിക്ക് എങ്ങനെയാണ് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ, ഏതൊക്കെ രീതിയിൽ അടവുകൾ പയറ്റേണ്ടി വരും?
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ last time U D F ഉണ്ടായി. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എം പി ആയിട്ട് ജയിച്ചു പോയ ശേഷം ഇവിടെ വന്നിട്ടുള്ളത് ജസ്റ്റ് ഇനോഗ്രേഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. വിളക്ക് തിരി ഇനോഗ്രേഷൻ, ദീപപ്രജ്വലന ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇനോഗ്രേഷൻ പ്രോഗ്രാം വന്നിട്ട് സ്പീച്ച് ചെയ്തിട്ട് അയാൾ പോയിട്ട് ഉള്ളത് മാത്രമേ കണ്ടിട്ടുള്ളത്. നമ്മൾ ഏതോ ഒരു ഒരു ഡെവലപ്മെൻറ്റ് നമ്മൾ കണ്ടിട്ടില്ല, Kasaragod ഇൻ്റെ പീപ്പിൾ ജനങ്ങൾ കണ്ടിട്ടില്ല.
എം പിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അങ്ങനെ
ഞാൻ പറഞ്ഞല്ലോ, he is only coming for inauguration the program and he is doing a speech and is going back. Is not coming to the ground level. Most of the people they have not seen Rajmohan Unnithan. So it will be a benefit for me.
എന്തായാലും അപ്പോൾ വലിയ ശക്തമായൊരു പോരാട്ടം തന്നെ ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും, ശക്തമായ പോരാട്ടം പോരാട്ടം ഉണ്ടാവും. ഓക്കെ.
എന്തായാലും ശക്തമായ പോരാട്ടവുമായി, അതായത് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളാണ് B J P സംഘടിപ്പിച്ചിരിക്കുന്നത്. വലിയ ഒരു മത്സരം തന്നെ Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മഞ്ഞിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.